തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശരിയല്ല എന്ന് രാഹുൽ ഗാന്ധി പറയുന്നതിലൂടെ ഇനി തിരഞ്ഞെടുപ്പേ വേണ്ട എന്നാണോ രാഹുൽ ഗാന്ധി ലക്ഷ്യമിടുന്നത്? ജനാധിപത്യ മാർഗത്തിൽ ഒരു പ്രധാനമന്ത്രിയാകാൻ ഈ ജന്മം രാഹുലിന് സാധിക്കില്ല. അമേരിക്കൻ ശതകോടീശ്വരനും ലോകത്തിൽ ആയിരത്തിലധികം എൻ ജി ഒ സംഘടനകളുടെ നടത്തിപ്പുകാരനുമായ ജോർജ് സോറോസ്, അതുപോലെ തന്നെ അമേരിക്കൻ സമ്പന്നങ്ങളുടെ അധികാര സംവിധാനമായ ഡീപ് സ്റ്റേറ്റ്, ഈ രണ്ട് ഭാഗങ്ങളുടെയും ഗൂഢ അജണ്ടയാണ് പ്രതിപക്ഷ നേതാക്കളെ കൊണ്ട് ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് സംസാരിപ്പിക്കുക എന്നത്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി സർക്കാരിനെ തകിടം മറിക്കാനുള്ള കലാപ ലക്ഷ്യമാണ് ഈ വോട്ടർ അധികാർ യാത്ര. ഇത് ഭാരത് ജോഡോ യാത്ര പോലെയല്ല. ജനാധിപത്യ രീതിയിൽ അധികാരത്തിൽ വരാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ രാഹുൽ ഗാന്ധിയെ ബംഗ്ലാദേശ് മോഡൽ കലാപത്തിന് വിദേശ ശക്തികൾ ഉപയോഗിക്കുന്നു. ഇത് തീക്കളിയാണ്. സോറോസിന്റെ മൂട് താങ്ങി നടന്ന രാഹുൽ നടത്തുന്ന വോട്ടർ അധികാര യാത്ര രാജ്യത്തിലെ പൗരന്മാരെ സംരക്ഷിക്കാനുള്ളതല്ല, മറിച്ച് ജനാധിപത്യ വ്യവസ്ഥയിൽ ഊന്നി വികസന പാതയിൽ സഞ്ചരിക്കുന്ന ഭാരതം പോലുള്ള ഒരു രാജ്യത്തെ തകിടം മറിക്കുക എന്ന ഗൂഢ അജണ്ടയാണ് എന്നത് വ്യക്തം. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വോട്ടർ അധികാർ യാത്ര അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തിരഞ്ഞെടുപ്പിന് മുൻപ് നടത്തിയ ഭാരത് ജോഡോ യാത്ര പോലെ അല്ല എന്നും ജനാധിപത്യ രീതിയിൽ അധികാരത്തിൽ വരാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ രാഹുൽ ഗാന്ധിയെ ബംഗ്ലാദേശ് മോഡൽ കലാപത്തിന് വിദേശ ശക്തികൾ ഒരുക്കുകയാണോ എന്ന സംശയങ്ങൾ ഉയരുന്നു. വിദേശ ശക്തികളുടെ കയ്യിലെ അപകടകാരിയായ ആയുധമാവുകയാണ് രാഹുൽ ഗാന്ധി. കാരണം യാതൊരു യുക്തിയുമില്ലാത്ത, നിയമപരമായി നിലനിൽക്കാത്ത ആരോപണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഉയർത്തുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഭാരത് ജോഡോ യാത്ര പോലുള്ള ഒരു യാത്രയായിരിക്കില്ല വോട്ടർ അധികാർ യാത്ര എന്ന് പറയാൻ കാരണങ്ങളുണ്ട്. ഭാരത് ജോഡോ യാത്ര രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംഘടനയെ ഒരുക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. എന്നാൽ ഇന്ത്യയിൽ തന്നെ പത്ത് ശതമാനം വോട്ടിലേക്ക് ചുരുങ്ങിയ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും അതോടെ ഒരു കാര്യം വ്യക്തമാവുകയായിരുന്നു. ഇന്ത്യയിൽ ഇനി ജനാധിപത്യ മാർഗത്തിലൂടെ അല്ലെങ്കിൽ വോട്ടെടുപ്പിലൂടെ അധികാരത്തിൽ വരാൻ അവർക്ക് സാധിക്കില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആരോപണത്തിന് പിന്നിൽ ഇനി തിരഞ്ഞെടുപ്പിന് തങ്ങൾക്ക് താല്പര്യമില്ല എന്ന വ്യാജ പ്രചാരണം അഴിച്ചുവിടാനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. അമേരിക്ക, ചൈന തുടങ്ങിയ വിദേശ ശക്തികൾക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. ലോകത്തിൽ ആർക്കും തള്ളിക്കളയാനാവാത്ത സാമ്പത്തിക ശക്തിയായി, ആയുധ ശക്തിയായി, ടെക്നോളജി കേന്ദ്രമായി മാറുന്ന ഇന്ത്യയെ നശിപ്പിക്കുക. മോദി സർക്കാരിനെയും ആ സർക്കാരിന്റെ കീഴിലുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സുതാര്യമല്ല, ശരിയായി പ്രവർത്തിക്കുന്നില്ല, പക്ഷപാതപരമായി പ്രവർത്തിക്കുന്നു എന്നൊക്കെ നുണക്കഥകൾ മെനയുകയാണ് രാഹുൽ ഗാന്ധിയും കൂട്ടരും. ആ സർക്കാരിനെ വീഴ്ത്താനുള്ള കലാപമുണ്ടാക്കാൻ ശേഷിയുള്ള ശക്തികളെ രാജ്യത്തിനുള്ളിൽ നിന്നും സമാഹരിക്കുക. പുറത്തുനിന്ന് ആയുധവും പണവും നൽകാൻ വിദേശ ശക്തികൾ ധാരാളം. നമുക്കറിയാം, വിദേശ പത്രങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യക്കെതിരെയും മോദിക്കെതിരെയുമുള്ള വ്യാജ പ്രചാരണം ശക്തമാണ്. ഇത് രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയുള്ള കളം ഒരുക്കലാണ് എന്ന വിലയിരുത്തലുകളുമുണ്ട്. ബംഗ്ലാദേശിൽ എന്താണ് സംഭവിച്ചത്? പൊതു തെരഞ്ഞെടുപ്പിൽ അറുപത് ശതമാനം ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വന്ന ഷെയ്ഖ് ഹസീന സർക്കാർ. പക്ഷേ ജനങ്ങൾക്കിടയിലും സൈന്യത്തിനിടയിലും ഷെയ്ഖ് ഹസീനയെ കുറിച്ച് വ്യാജമായ പല കഥകളും പ്രചരിപ്പിച്ചു തുടക്കത്തിൽ. അതുവഴി വിദ്യാർത്ഥികളെ കയ്യിലെടുത്തു, അവർക്ക് പണം നൽകി കലാപത്തിന് പ്രേരിപ്പിച്ചു. വിദ്യാർത്ഥികൾക്ക് പിന്നാലെ യുവാക്കളും പ്രതിപക്ഷ പാർട്ടികളും തെരുവിലിറങ്ങി. തെരുവിലിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് പട്ടാളം കൂടി പിന്തുണ നൽകിയതോടെയാണ് ഷെയ്ഖ് ഹസീന വീണത്. വോട്ടെടുപ്പിലൂടെ ജനാധിപത്യ മാർഗത്തിലൂടെ അധികാരത്തിൽ വന്ന സർക്കാർ അവിടെ താഴെ വീണു. ഇതോടെ വിദേശ ശക്തികളുടെ ബിനാമികളായി പ്രവർത്തിക്കുന്നവർ രാജ്യം ഭരിക്കും. പാശ്ചാത്യ ശക്തികൾ പാവ സർക്കാരിനെ അവരോധിച്ച ശേഷം ആ രാജ്യത്തെ സാമ്പത്തിക നിയന്ത്രണം പിടിച്ചെടുക്കും. ആ രാജ്യത്തിന്റെ നയങ്ങൾ അവർ രൂപീകരിക്കും. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഏകദേശം ഇരുപത്തിയഞ്ചോളം രാജ്യങ്ങളിൽ ഇത്തരം അട്ടിമറികൾ പാശ്ചാത്യ ശക്തികൾ നടത്തിയത് ലോകം കണ്ടതാണ്. ഇന്ത്യയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്കയിലെ അധികാര കേന്ദ്രമായ ഡീപ് സ്റ്റേറ്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ വിജയിച്ചിട്ടില്ല. അതിന് പ്രധാന കാരണം നരേന്ദ്രമോദി സർക്കാരിന്റെ ജനപ്രീതി, സർക്കാരിന്റെ ജനത്തിന് അനുകൂലമായ പ്രവർത്തനങ്ങളുമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. രാഹുൽ ഗാന്ധിയുടെയും പ്രതിപക്ഷങ്ങളുടെയും വിദേശ മാധ്യമങ്ങളുടെ ഒട്ടേറെ നുണ പ്രചരണങ്ങൾ ഇന്ത്യയിൽ പൊളിച്ചടുക്കുകയായിരുന്നു. ഭാരതത്തിനെതിരെയും ഇതാണോ നടക്കാൻ പോകുന്നത് എന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. രാഹുൽ ഗാന്ധിയുടെ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ദൂരത്തുള്ള വോട്ടർ അധികാർ യാത്ര രാഷ്ട്രീയ അട്ടിമറിക്കുള്ള കളമൊരുക്കലാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജോർജ് സോറോസിന്റെ ഫണ്ട് വാങ്ങി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് എൻ ജി ഒകൾ രാഹുൽ ഗാന്ധിയുടെ യാത്രയിലെ നുണകൾ സത്യങ്ങളാക്കി പ്രചരിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഉത്തർപ്രദേശിൽ പോലും കോൺഗ്രസിന്റെ വോട്ട് ബേസ് ആറ് ശതമാനം മുതൽ എട്ട് ശതമാനം വരെ ചുരുങ്ങിയിരിക്കുകയാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ വോട്ട് അടിത്തറ പത്ത് ശതമാനം വരെ മാത്രമാണ്. ഇനി ഒരു ജനാധിപത്യ മാർഗത്തിലൂടെ കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ സാധിക്കില്ല എന്ന് കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും ഉറപ്പാണ്. അതിന് കലാപം സൃഷ്ടിക്കുക, ജനങ്ങൾക്കിടയിൽ സർക്കാരിന് മേൽ അവിശ്വാസം പ്രചരിപ്പിക്കുക, ഇതൊക്കെ തന്നെയാണ് വോട്ടർ അധികാർ യാത്രയിലൂടെ രാഹുൽ ഗാന്ധി നടപ്പാക്കാൻ പോകുന്നത്. ന്യൂനപക്ഷങ്ങൾ, മതപരിവർത്തന ലോബികൾ, ഖലിസ്ഥാൻവാദികൾ, കർഷകർ എന്ന പേരിൽ അറിയപ്പെടുന്ന കലാപ സംഘങ്ങൾ തുടങ്ങിയവരെ കലാപത്തിന് പ്രേരിപ്പിക്കുകയായിരിക്കും രാഹുൽ ഗാന്ധി ചെയ്യുക. മറ്റു പ്രതിപക്ഷ പാർട്ടികൾ അവരുടെ അണികളെയും കലാപം കൂട്ടാൻ പ്രേരിപ്പിക്കും. പക്ഷേ ഇത് എത്രത്തോളം വലിയൊരു സാമൂഹിക കലാപമാക്കി മാറ്റാൻ കഴിയണം എന്ന കാര്യം കണ്ടറിയണം. കാരണം അതിന് മാത്രം രാഹുൽ ഗാന്ധിയുടെയും കൂട്ടരുടെയും നുണകൾ വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ടാകും എന്നാണ് ഇനി അറിയേണ്ടത്. എന്തായാലും അത്തരമൊരു നീക്കത്തിലേക്ക് തന്നെയാണ് ഈ വോട്ടർ അധികാർ യാത്ര കടന്നുപോകുന്നത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ കൃത്യമായ വിലയിരുത്തൽ. News desk Karma News.